போயிடுவாங்க. நாளைக்கு எங்களுக்கே ஒரு பெண் குழந்தை வந்து பிறந்து வளர்ந்து வரும்போது அந்த நியூஸ் பார்த்துச்சுன்னா எங்கள் அப்பா வந்து ரேப் பண்ணாரான்னு யோசிக்குமா? யோசிக்காத. சாவ கிடக்கிற ஒருத்தரை வந்து உயிரோட கொண்டு வந்துட்டு திருப்பி கொல்ற மாதிரி இருக்குது.
നമസ്കാരം. അപ്പോ actor bala അണ്ണൻ വീണ്ടും വന്നിട്ടുണ്ട്. കുറെ സെന്റിമെന്റ്, ഇപ്പൊ പൊതുവെ നമ്മൾ സാധാരണ കണ്ടുവരുന്നത് പോലെ സെന്റിമെന്റിൽ അല്ലെങ്കിൽ ഒരു വിക്ടിം കാർഡൊക്കെ ഇറക്കിക്കൊണ്ട് ബാല അണ്ണൻ വീണ്ടും ഒരു ഇന്റർവ്യൂ, അതായത് ഇന്ത്യ ഗ്ലിറ്റ്സ് തമിഴ് എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനൽ, അതിന്റെ സെക്കൻഡ് പാർട്ട് രണ്ടു ദിവസം മുമ്പാണ് അതിന്റെ ഫസ്റ്റ് പാർട്ട് ഇറങ്ങിയത്. സെക്കൻഡ് പാർട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. അതിനകത്ത് ബാല പറയുന്നു വെച്ച് കഴിഞ്ഞാൽ കുറെ ഈ പറയുന്ന വിക്ടിം കാർഡാണ്, നമ്മൾ പൊതുവെ കാണുന്ന ഒരു വിക്ടിം കാർഡാണ്, ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ വിക്ടിം കാർഡുകൾ. അതിൽ പറയുന്ന വെച്ചാൽ ഞാനൊരു പാവമാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എല്ലാ ഞാൻ എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, പക്ഷെ എല്ലാവരും എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ എന്നെ കൊല്ലാതെ കൊല്ലും, ഞാൻ ഒരിക്കൽ മരണത്തിൽ മരണം മുഖാമുഖം കണ്ട വ്യക്തിയാണ്, എന്നെ ഇപ്പൊ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും എന്നെ ഇട്ട് കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കണ്ട് അല്ലെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെയൊക്കെ കരള് മനസ്സ് അലിഞ്ഞ് പോകുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞ സങ്കടമായിപ്പോയി അത് കണ്ടപ്പോ. എന്ത് കൃത്യമായിട്ട് എന്ത് ഭംഗിയായിട്ട് രീതിയിലാണ് ബാലയാണ് നമ്മുടെ അഭിനയിച്ച് തള്ളുന്നത്. പിന്നെ സപ്പോർട്ടിനായി കോകില ചേച്ചിയുണ്ട്. കോകില ചേച്ചി നല്ല ചിരിച്ചു മറിയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കും. അതിനു മുമ്പേ ഈ ആ ബാലയണ്ണൻ ഒരു ഇന്നലെ ഇന്നലെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ എലിസബത്തിനെ തന്നെ ഒന്ന് ഒരു ഒരു ത്രട്ടണൊക്കെ ചെയ്തുകൊണ്ട് നിന്റെ പാസ്റ്റ് ഞാൻ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ഒരു ഒരു വാക്ക് പറഞ്ഞാൽ മതി നിന്റെ ജീവിതം അതോടെ തീർന്നു എന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ബാലണ്ണ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ പോസ്റ്റ് വായിക്കാം, അതിനുശേഷം നമുക്ക് ആ ഒരു വീഡിയോയുടെ ക്ലിപ്പിങ്ങിലേക്ക് പോകും. അതിനു മുമ്പേ ഈ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ, ഒന്ന് പ്രോത്സാഹനം. ഓക്കെ, അപ്പൊ എന്തായാലും ബാലയണ്ണൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: cheapest person who spoke about my father who passed away five years ago. മനസ്സിലായോ? അഞ്ചു വർഷം മുമ്പ് മരിച്ചുപോയ എന്റെ അച്ഛനെ കുറിച്ച് പറയുന്ന ചീപ്പായിട്ടുള്ള പേഴ്സൺ. അത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെയിം ഓൺ you girl എന്ന് വെച്ചാൽ ഇത് എലിസബത്തിനെ കുറിച്ചാണ് പറയുന്നത്. നിനക്ക് നാണമില്ലേടി എന്റെ മരിച്ചുപോയ അച്ഛനെ കുറിച്ച്, അഞ്ചു കൊല്ലം മുമ്പ് മരിച്ചുപോയ എന്റെ അച്ഛനെ കുറിച്ച് പറയാൻ എന്നാണ് നമ്മുടെ ബാലയണ്ണൻ പറയുന്നത്. വളരെ കഷ്ടം. Those people who saved me in in hospital are all with me as a soul. ആ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ രക്ഷിച്ച, അതായത് നീ ഹോസ്പിറ്റലിൽ എപ്പോഴും ഈ ഹോസ്പിറ്റലിന്റെ കേസ് പറയും കേട്ടോ, എന്നെ രക്ഷിച്ചവരെല്ലാവരും എന്റെ കൂടെ എന്റെ സോളായിട്ട് ഇപ്പോഴുമുണ്ട്. Those people who saved me not for money or my Palarivattom flat, Palarivattom ഫ്ലാറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മണിക്ക് വേണ്ടിയിട്ടോ അല്ലാതെ എന്നെ സഹായിച്ചവർ എന്റെ കൂടെയുണ്ട്. Sincerely I thank them. മനസ്സിലായോ? അതായത് പണത്തിന് വേണ്ടി അല്ലാതെ എന്റെ കൂടെ എന്റെ ജീവിതം രക്ഷിക്കാൻ രക്ഷപ്പെടുത്താൻ നോക്കിയവരെല്ലാം ഇന്നും എന്റെ കൂടെയുണ്ട്. നീ പണത്തിന് വേണ്ടിയിട്ടാണ് വന്നത്, അല്ലെങ്കിൽ നീ പാലാരിവട്ടം ഫ്ലാറ്റ് മോഹിച്ചാണ് വന്നത് എന്നാണ് ഇൻഡയറക്ട്ലി നമ്മുടെ ബാലയണ്ണൻ പറയുന്നത്.
ഏ who is raping who, ആരെ ആരെ റേപ്പ് ചെയ്തു എന്നാണ് നമ്മൾ ബാലണ്ണ ചോദിക്കുന്നത്. ആരുടെ റേപ്പ് ചെയ്തത്, ആരെ റേപ്പ് ചെയ്തു എന്നുള്ളതാണ് ചോദിക്കുന്നത്. എക്സ്പോസ് your past to, നീ നിന്റെ പാസ്റ്റ് നീ എന്ത് ചെയ്യണം, എക്സ്പോസ് ചെയ്യണം എന്ന് പിന്നീട് ഈ പറയുന്ന എലിസബത്തിന്റെ അടുത്ത് നമ്മുടെ ബാലണ്ണ പറയുന്ന one word will finish all your drama. എന്റെ ഒരൊറ്റ വാക്ക് മതി, നിന്റെ ഈ നാടകമെല്ലാം ഫിനിഷ് ആവും. ഞാൻ പറഞ്ഞ ആ ഒരു വാക്ക്, അതാണ് ആ ഒരു വാക്ക് നിങ്ങൾ അങ്ങോട്ട് പറയാ, എന്തിനാ ഇങ്ങനെ മടിച്ചിരിക്കുന്നത്? നിങ്ങൾ ആ ഒരൊറ്റ വാക്കില്ലേ, ആ ഒരൊറ്റ വാക്കെടുത്തിട്ട് അടി, അതോടെ തീരുമല്ലേ. പിന്നെ ഈ പറയുന്ന എലിസബത്തിന്റെ ഈ ഡ്രാമയെല്ലാം അവിടെ തീരുമല്ലേ? എന്തുകൊണ്ട് അതെടുത്ത് അടിക്കുന്നില്ല? ഇപ്പം പറയുമ്പോ എനിക്ക് കുറച്ച് പിന്നെ എന്താ മനുഷ്യത്വം ഉണ്ടായി പോയി, ഞാൻ കുറച്ച് ആൾക്കാർ എന്റെ മനസ്സ് നന്നാ നല്ലതായിപ്പോയി എന്നുള്ള ഏഹ് ആ വില പോകാത്ത പിന്നെ ഡ്രാമയൊന്നും ഇനി വേണ്ട. അണ്ണൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടിട്ട് അടിക്കുക. ഇനി ഈ കേസുമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു എലിസബത്തിന്റെ പാസ്റ്റ്, അത്രയ്ക്ക് വലിയൊരു പാസ്റ്റ് ഈ പറയും പോലെ ബാലാണ്ണൻ അറിയാമെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ആ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്ത് എന്ന് പറയുന്ന സംഭവം മൊത്തം ഫേക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ എലിസബത്തിന്റെ ജീവിതം അതോടെ തകരും എന്നൊരു പാസ്റ്റ് ഉണ്ട്, അത് ബാലയ്ക്ക് അറിയാമെന്ന് എലിസബത്തിന് അറിയാമെങ്കിൽ എലിസബത്ത് ഒരിക്കലും ഇതുപോലെ വന്ന് ഇത്രയും ചങ്കൂറ്റത്തോടെ വന്ന ഈ സംഭവങ്ങൾ ഒന്നൊന്നായി താങ്കൾ പറയുന്ന കള്ളത്തരങ്ങളും താങ്കളുടെ ഡ്രാമയും താങ്കൾ ഇത്രയും നേരം ജനങ്ങളെ എങ്ങനെ ചതിച്ചു, ഈ വരുന്ന ഭാര്യമാരെയൊക്കെ കുനിച്ചു തീർത്ത് ഇടിച്ച് അവരെ ഫ്രണ്ടിൽ കൂടി ആൾക്കാരെ കൊണ്ടുവന്ന് ഈ പറയുന്ന വ്യഭിചാരം പോലുള്ള സംഭവങ്ങൾ നടത്തിയതൊക്കെ ഇത്രയും ചങ്കൂറ്റത്തോടെ അവൾ വന്ന് പറയണമെങ്കിൽ താങ്കളിൽ ഒരു തേങ്ങയുമില്ല. ഇതും ഒരു ഓലപ്പടക്കം മാത്രമാണ്. ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓലപ്പടക്കം മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പോ ഇനി ഇനി ആ ഇന്റർവ്യൂവിൽ ബാലേട്ടൻ പറഞ്ഞ ചില പ്രശസ്ത ഭാഗങ്ങൾ നമുക്ക് വെച്ചിട്ട് പ്രതികരിക്കാം. ഓക്കെ,
இப்போ நான் ஃபேஸ் பண்ணுறதெல்லாம் நீங்கள் பார்த்தீங்கன்னா உங்களுக்கு புரியும். ஒருத்தனை சாவ கிடக்கிற ஒருத்தனை வந்து உயிரோட கொண்டு வந்துட்டு திருப்பி கொல்ற மாதிரி இருக்கு. என் ஹார்ட்லேன்னு சொல்கிறேன், நான் யாருக்கும் ஒரு பாவமும் இல்லை. I could have died that time. By God's grace I came back. எவ்வளோ ஃபால்ஸ் அலிகேஷன்ஸ். செத்து பொழைச்சி வந்த ஒருத்தனை திருப்பி கொல்ற மாதிரி இருக்கு. பட் லைஃப் அதுதாங்க, லைஃப் அதுதான்.
സത്ത് തൊലച്ച് വന്ന ഒരുത്തനെ തിരുപ്പി കൊല്ലറ മാറ്റിയിരിക്കും. ഇതെല്ലാം ഫാൾസ് അലിഗേഷൻ ആണ്. ഇതൊക്കെ പറയുമ്പോൾ ഇത് ഒരു ഒന്നും അറിഞ്ഞൂടാത്ത ഈ ബാലയെ പറ്റി ഒരു തേങ്ങയും അറിഞ്ഞൂടാത്ത എല്ലാവർക്കും ഇത് കാണുമ്പോ എന്ത് എന്ത് വിചാരിക്കും, അയ്യോ പാവം കണ്ട മരിച്ച് മരിക്കാൻ വേണ്ടി ചാകാൻ വേണ്ടിയിട്ട് അവിടെ കിടന്നതാണ്, എങ്ങനെയെങ്കിലും അവ രക്ഷപ്പെട്ടു വന്ന് അവനെ വീണ്ടും വീണ്ടും കൊല്ലുന്നു എന്ന് തോന്നും. പക്ഷേ ബാലയെ കുറിച്ച് എ ടു ഇസഡ് ഈ പറയുന്ന ആര് നമ്മുടെ അമൃതയായിക്കോട്ടെ, അമൃതയ്ക്ക് മുമ്പ് കല്യാണം കഴിച്ച ഒരു കൊച്ചാവട്ടെ, ആ കല്യാണം കഴിച്ച മറച്ചു വെച്ചിട്ടാണ് ഇവൻ എന്ത് ചെയ്തത്, അമൃതയെ കല്യാണം കഴിച്ചത്. പിന്നെ ഇത് ഇത് ഇതിനിടയ്ക്ക് വെച്ചൊരു ഡോക്ടറേറ്റ്, ഓണറബിൾ ഡോക്ടറേറ്റ് പദവി കിട്ടിയെന്നും പറഞ്ഞ് എല്ലാവരെയും കള്ളം പറഞ്ഞ് ആ ലാസ്റ്റ് മനസ്സിലാക്കി അത് ഒരു ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചാണെന്ന് മനസ്സിലായി. അതായത് ഷാറുഖ് ഖാന് മാത്രമേ അതുപോലത്തുള്ള ഡോക്ടറേറ്റ് പദവി കിട്ടിയിട്ടുള്ളൂ. അതിനുശേഷം ഇന്ത്യയിൽ ആദ്യമായിട്ട് കിട്ടുന്നത് എനിക്കാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം വരുത്തി പ്രസ് പ്രസ്സുകാരെ വിളിച്ചു വരുത്തി അവിടെ എല്ലാം സംഭവം ചെയ്തിട്ട് അവസാനം അറിഞ്ഞ അവൻ പൈസ കൊടുത്ത് വാങ്ങിച്ചെന്ന് അറിഞ്ഞ നാറിയ സംഭവങ്ങളുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ കൈ നാക്കെടുത്ത കള്ളം, ചുമ്മാ ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കും, എന്നിട്ട് കിണിച്ചോണ്ടിരിക്കും. ഇതൊക്കെ പണ്ടായിരുന്നു ബാലണ്ണ, പണ്ട്. ഇപ്പൊ ആൾക്കാർക്ക് എല്ലാം താങ്കൾ പറയുന്നത് എ ടു ഇസഡ് നുണകളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഓക്കെ, ബാക്കി.
ஒரு சைடில் வந்து சொர்க்கம் இருந்தால் இன்னொரு சைடில் டிஃபிகல்ட்டிஸ் இருக்க தான் செய்யும்.
ஒரு சைடு நரகம். நரகம்.
இந்த சொர்க்கம் இங்கே இருக்குது.
ம்.
டிஃபிகல்ட்டிஸ் இது இந்த வாழ்க்கையை பிடிக்காதவங்க ஜெல்லஸில் நிறைய பேர் இருக்காங்க, பண்ணுவாங்க.
ஓகே.
ഓക്കെ, നല്ല കാര്യം. എന്റെ സ്വർഗം ഇങ്കിർക്ക് കോകില ചേച്ചി എന്റെ സ്വർഗമാണെന്ന് പറയുന്നു. ആ സ്വർഗം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, നാളെ നരകമാണെന്ന് പറയരുത്. കാരണം ഇതിനു മുമ്പേ നമ്മുടെ നമുക്കറിയാം എലിസബത്ത് എന്ന് പറഞ്ഞാൽ എലിസബത്ത് is gold, gold ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരു ഗോൾഡ് ആണ്. അവളെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ബാലയാണ് ഇപ്പൊ എലിസബത്തിനെ പറ്റി കുറ്റം പറയുന്നത്. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു അമൃത ദേവതയാണ് എന്നൊക്കെ പറഞ്ഞ അമൃതയെ കുറ്റി കുറ്റം പറഞ്ഞു തീർന്നു. അപ്പം വരുന്ന ഭാര്യമാരെ എല്ലാം ഈ മീഡിയയുടെ ഫ്രണ്ട് ഇരുത്തി കൊണ്ട് പൊക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഒരു എലിസബത്ത് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന മീഡിയയുടെ വരുമ്പോ അല്ലെ ക്യാമറ വരുമ്പോ ഭയങ്കര സത്യസന്ധനായ ഭയങ്കര നന്മപരമായ ഭാര്യയെ ദേവതയെ പോലെ കാണുന്ന, ഭാര്യയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന, എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്യുന്ന ഒരു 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 പാവം സാധുവായ മനുഷ്യനായിട്ടിരിക്കുകയും മീഡിയ അല്ലെങ്കിൽ ഈ പറയുന്ന ക്യാമറ മാറുമ്പോൾ കുനിച്ചു നിർത്തി ഇടിക്കുകയാണ് താങ്കളുടെ സ്ഥിരം പണി പണിയെന്ന് ഈ പറയുന്ന എലിസബത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇവിടെയും എനിക്ക് താങ്കൾ ഇപ്പൊ പറയുന്നത് എന്റെ ദേവതയാണെന്ന്, ഇത് അതുപോലെ ദേവതയായിട്ട് തന്നെ ഇരിക്കട്ടെ, മനസ്സിലായോ? ആ നിങ്ങളുടെ ഭാഗ്യമായിട്ട് തന്നെ എലിസ ഈ പറയുന്ന ആ കോകിലെ ജീവിതകാലം മൊത്തം കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. നാളെ വന്നിട്ട് അവള് പിന്നെ ദേവതയല്ല, അവള് ഈ പറയുന്ന എന്താണ് പിന്നെ പൂത പൂതനയായിരുന്നു എന്ന് പറയരുത്. കാരണം താങ്കളുടെ ഇതുവരെയുള്ള ആ ഒരു പിന്നെ ലൈഫ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതാണ് നമുക്ക് മനസ്സിലായി. ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് പറയുന്ന മൊത്തം നിങ്ങളുടെ നുണയാണെന്ന് പറയാം. ബാക്കി അടുത്തേ കൂടി കേൾക്കാം.
எனக்கும் அம்மா இருக்குது, அப்பா இறந்துட்டாரு. எங்கள் அண்ணன் வந்து எல்லாருக்கும் தெரியப்படுற ஒரு டைரக்டர். எனக்கு ஒரு அக்கா இருக்காங்க, அக்காவுக்கு ரெண்டு பெண் குழந்தைங்க இருக்காங்க. நாளைக்கு எங்களுக்கு குழந்தை பிறக்க போகுது. பேசுகிறவங்க பேசிட்டு போயிடுவாங்க. நாளைக்கு எங்களுக்கே ஒரு பெண் குழந்தை வந்து பிறந்து வளர்ந்து வரும்போது அந்த நியூஸ் பார்த்துச்சுன்னா எங்கள் அப்பா வந்து ரேப் பண்ணாரான்னு யோசிக்குமா யோசிக்காத? இதெல்லாம் ஃபால்ஸ் அலிகேஷன்ஸ்.
അത് ബാല പറഞ്ഞു ചോദിച്ചാണ്, പണ്ടൊരു നാളെ അവർക്കൊരു മകളോ മകനോ ഉണ്ടായി, നാളെ വന്ന് അപ്പ ഒരു റേപ്പിസ്റ്റ് ആണോ എന്ന് ചോദിക്കും ചോദിക്കും. പിന്നെ റേപ്പ് ചെയ്യാൻ പോയ എന്തിന്റെ? താങ്കളിങ്ങനെ ഒരു നമ്മളൊരു കുറ്റം ചെയ്തിട്ട് അതിന്റെ കുറ്റം ഞാൻ അനുഭവിക്കാതിരിക്കുന്ന, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അനുഭവിച്ചേ പറ്റൂ ബാല. ഇല്ലാന്നുണ്ടെങ്കിൽ താങ്കൾ കൊണ്ട് ഇത്രയും വലിയൊരു അലിഗേഷൻ, ഒരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ താങ്കൾക്കെതിരെ നടത്തി താങ്കൾ കൊണ്ട് കേസ് കൊടുക്കണം പിള്ളേ, പോയി കേസ് കൊടു പിള്ളേച്ചാ.
കൊടു, അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കുക. അപ്പൊ ഇത്രയും വലിയ അങ്ങനെ ഒരു അലിഗേഷൻ ഈ പറയുന്ന നമ്മുടെ എലിസബത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ എലിസബത്തിന് അതിനകത്ത് പ്രൂഫാണ് അല്ലെ, വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഉണ്ടാവുക. അപ്പൊ താങ്കൾക്ക് അതല്ല അവനെ പറയുന്ന ഫാൾസ് അല്ല, ഇത്രയും വലിയൊരു അലിഗേഷൻ നടത്തി താങ്കൾ എന്ത് ചെയ്യണം, പോയി കേസ് കൊടുക്കണം എന്നുള്ളതാണ്. അതുമല്ല ഇപ്പൊ കുട്ടിയുടെ കേസ് പറയുന്നത്, കുട്ടി ആ കുട്ടിയെ ഈ പറയുന്ന നമ്മുടെ പാപ്പുവിനെ പോലെ ആവരുത്. പാപ്പു നാളെ ഇതുപോലെ ഒരു കുറെ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട് തന്റെ അച്ഛനെ അച്ഛനെതിരായിട്ട് പറയേണ്ട ഗതികേട് ഈ കൊച്ചിന് വരുത്തരുത്. എനിക്ക് ഇത്രേ പറയാവുള്ളൂ. ഈ കൊച്ചിനെങ്കിലും ഈ കുടുംബമെങ്കിലും മറ്റുള്ളവരെ ദ്രോഹിക്കാതെ, അല്ലെങ്കിൽ കൺകെട്ട് വേലകൾ കാണിക്കാതെ, അല്ലെങ്കിൽ ഉടായ്പ് കാണിക്കാതെ, മറ്റുള്ളവരെ പറ്റിക്കാതെ ഈ ഫാമിലിയെങ്കിലും ഈ പറയുന്ന കോകിലെയെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകാൻ പോകുന്ന ആ കുഞ്ഞിനെയെങ്കിലും സുഖമായിട്ട് സുഖിച്ച് ജീവിക്കാൻ നോക്ക്. ബാക്കി മുമ്പേ ചെയ്ത പാപത്തിന്റെ ഫലം അത് വഴിയെ കിട്ടിക്കുള്ളൂ, അതങ്ങ് അനുഭവിച്ചങ്ങ് പോവുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പൊ മുമ്പ് ചെയ്ത കുറെ പാപം അതൊന്നും ഒഴിഞ്ഞൊന്നും പോവില്ല, ആ പാപം വരും, അതൊക്കെ അങ്ങ് അനുഭവിച്ച് അനുഭവിച്ച് കൂടുതൽ പാപങ്ങളിലേക്ക് പാപങ്ങൾ ചെയ്യാതെ കൂടുതൽ തെറ്റിലേക്ക് ചെന്ന് ചാടാതെ സമാധാനമായിട്ട് ജീവിച്ചു പോയാൽ പിന്നെ അങ്ങോട്ടുള്ള ജീവിതം സുഖകരമായിട്ട് പോകുമെന്നേ പറയില്ല. ഈ ഉടായ്പാദ്യം നിർത്ത് ബാല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.